വാട്സപ്പിലെ നിങ്ങളുടെ പേര് സ്റ്റൈലിഷ് ആക്കാനും ഇനി സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റിൻ്റെ ഫോണ്ട് സ്റ്റൈലിഷ് ആക്കാനും ഇനി നിങ്ങൾ എന്തെങ്കിലും വിഷസൊക്കെ വാട്സപ്പിൽ അയക്കുന്ന സമയത്ത്, ഇപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ അയക്കുന്ന സമയത്ത് അതിൻ്റെ ഫോണ്ട് സ്റ്റൈലിഷ് ആക്കാനുമൊക്കെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ഫോണിലുള്ള കീബോർഡ് മാറ്റാതെ തന്നെ നമുക്ക് ഇത്തരം സ്റ്റൈലിഷ് ഫോണ്ടുകൾ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ അധികം ആൾക്കാരും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കീബോർഡ് മാറ്റാൻ ആഗ്രഹിക്കാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടുന്നൊരു കുഞ്ഞൻ ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. കമൻറ്റിലൂടെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണ്, അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ചില ഫോണുകളിൽ ചില ആപ്ലിക്കേഷൻ സപ്പോർട്ടാകാത്തത് കൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ രണ്ട് ആപ്ലിക്കേഷൻ കാണിച്ചു തരുന്നുണ്ട്. രണ്ടാമത്തെ വളരെ സിമ്പിളായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ആദ്യത്തെ ആപ്ലിക്കേഷൻ സംഭവ ബഹുലമാണ്, ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഈ ആപ്ലിക്കേഷനിൽ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് സ്റ്റൈലിഷ് ടെക്സ്റ്റ് എന്ന് സെർച്ച് ചെയ്താൽ ഇതുപോലൊരു ആപ്ലിക്കേഷൻ ലഭിക്കും. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് let's go click ചെയ്യുക. ഇതിൽ ഇംഗ്ലീഷ് അല്ല, മലയാളം വേണമെങ്കിൽ മലയാളം സപ്പോർട്ടാണ്. ആപ്ലിക്കേഷൻ്റെ ഭാഷയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഏറ്റവും താഴെ മലയാളം സപ്പോർട്ടാണ്. എനിക്ക് ഇംഗ്ലീഷാണ് സൗകര്യം, ഞാൻ ഇംഗ്ലീഷ് ചെയ്തു. ഇനി നോട്ടിഫിക്കേഷൻ അലോ കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ആദ്യം ക്രിയേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് എന്ത് പേരാണ്, നിങ്ങളുടെ ഇപ്പോൾ വാട്സപ്പിലേതായാലും വേറെ ഗെയിമിങ്ങിൻ്റേതായാലും പേരെന്താണ് അതിവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഞാൻ ജസ്റ്റ് FTM creation എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം FTM ക്രിയേഷൻ്റെ ഡിസൈനഡായിട്ടുള്ള നിരവധി ഫോണ്ടുകൾ ഇതിനകത്തുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് ജസ്റ്റ് കോപ്പി ചെയ്താൽ മാത്രം മതി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ജസ്റ്റ് ഞാനിതൊന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ വരും. എന്നിട്ട് നമുക്ക് ഇനി അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഇതിന് മുന്നിലും പിന്നിലുമായിട്ട് ചേർക്കണമെങ്കിൽ ഇതുപോലെ നമുക്ക് ചേർക്കാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ മുന്നിലും പിന്നിലുമായിട്ട് ഇതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ കണ്ടോ ഡിസൈൻ ആകുന്നതാണ്, വേറെ ഡിസൈൻ ആകുന്നതാണ്. ശേഷം ഡൺ എന്ന ബട്ടൺ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കോപ്പി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വാട്സപ്പിലെ നെയിമാണ് ചേഞ്ച് ചെയ്യേണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് വരാം. എന്നിട്ട് സെറ്റിങ്സ് കൊടുക്കാം. എന്നിട്ട് അതവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനായിട്ടുള്ള നെയിമായി എൻ്റെത്. ഇതുപോലെ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ നമുക്കിതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിലുള്ള മറ്റുള്ള ഓപ്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഫോർ you എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ടെക്സ്റ്റ് ആർട്ട് എന്ന്. ജസ്റ്റ് ഇതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനോഹരമായ ഫോണ്ടുകളിൽ എന്തൊക്കെ വേണം ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റും, സൈസ് മാറ്റാൻ പറ്റും, നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണിത്. നിങ്ങൾക്കിതിൽ നിന്ന് തന്നെ വിഷസും പോസ്റ്ററും ഒക്കെ ക്രിയേറ്റ് ചെയ്യേണ്ട ഓപ്ഷനും ഇതിനകത്തുണ്ട്. പിന്നെയുള്ള ഓപ്ഷൻ ഇവിടെ സ്റ്റൈലിഷ് ആർട്ടാണ്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ആർട്ടുകളുണ്ടാവും. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കോപ്പി ചെയ്യുക, എന്നിട്ട് അയച്ചു കൊടുക്കാം. അങ്ങനെ കുറച്ച് ഓപ്ഷനുകൾ ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. പിന്നെ കുറച്ച് പരസ്യങ്ങളുണ്ടാവും, കാരണം ഫ്രീ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കുന്ന കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് പരസ്യം അത്ര പ്രശ്നമല്ല.
ഇനി ആദ്യത്തെ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഭൂരിഭാഗം ഫോണിലും വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഫാൻസി നെയിം എന്ന് സെർച്ച് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ ഈ ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ഇത് ഭൂരിഭാഗം ഫോണിലും വർക്ക് ചെയ്യുന്നതാണ്. പക്ഷേ വളരെ ചുരുങ്ങിയ ഫീച്ചേഴ്സ് മാത്രമേ ഉള്ളൂ. പരസ്യങ്ങളൊക്കെ കുറവാണ് ഈ ആപ്ലിക്കേഷനിൽ. നമുക്ക് ഇതുപോലെ ഇതിൽ നിന്നും നെയിം ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇതിൽ 160ഓളം ഫോണ്ടുകൾ ഡിസൈൻ ഉണ്ട്. മറ്റേതുപോലെ സംഭവ ബഹുലമൊന്നും അല്ലെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ എല്ലാ ക്രൈസ്തവ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.